ഇയാൾ ചോദിക്കുക, എന്താ ഷാഫിക്ക് ഷാഫിയോട് എന്തിനാ നിങ്ങൾക്ക് എതിർപ്പ് എന്നുള്ളതാ? ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
വൃത്തികളൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഒന്നും വിളിക്കല്ലേ. ശരി.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി നീ ആരാ?
ആ ശരി, അരുത് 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 അരുത്. ശരി, അരുത് അരുത്.
ആ ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ് എന്റെ ഉളുപ്പ്
അല്ലല്ല,
ഞാൻ അല്ലല്ല,
പഠിപ്പിക്കാൻ വരുന്നതാണ്.
ശരി, നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും പറയല്ലേ.
നീ നീ എന്നൊന്നും വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
ശരി ശരി, വ്യക്തി വ്യക്തി വ്യക്തിപരമോ വ്യക്തിപരമോ വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ?
എന്നെ നിന്റെ എന്ന് വിളിച്ചാൽ നീ എന്ന് വിളിച്ചാൽ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ എന്റെ എന്റെ
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഞങ്ങൾ എവിടെയെങ്കിലും, ആശ്മിയും കേട്ട് കാണും, എവിടെയെങ്കിലും ഞങ്ങൾ നടത്തിയ പത്രസമ്മേളനങ്ങളിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിലിനെ തടയും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതെ, കേട്ടോ.
പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നവരാ. അത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഈ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള വല്ലാത്തൊരു അവിഹിത ബന്ധം, ഒരു കൂടിച്ചേരൽ ഈ നാട് സംശയത്തോടു കൂടിയാ കാണുന്നത്.
ഏ, സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടാ.
തെളിവുകളെല്ലാം ആർക്ക് അനുകൂല എതിരാണ് എന്നുള്ളതാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ്. പക്ഷേ അത് കോടതിയെ ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് വളരെ കൃത്യമായി വന്നിട്ടുണ്ടാകില്ല. അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ ഇവർ തെളിവുകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
തുറന്നു പറഞ്ഞവർക്കെതിരെയുള്ള അക്രമം എത്രത്തോളം എത്ര ഹീനമാണ്, എത്ര കഠിനമാണ്. ഈ വനിതാ എം എൽ എക്കെതിരെ പോലും എന്തൊരു ഭീഷണിയും അക്രമവുമാണ്. ഇപ്പോ റിപ്പോർട്ടർ ചാനലിലേക്ക് നടത്തിയ അക്രമം കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? കളിച്ച കളി പഠിപ്പിക്കും എന്നുള്ളതാ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ.
ഞങ്ങളോട് കളിക്കാനായിട്ടില്ല എന്നുള്ളത്, അത് ഏത് ചാനലായാലും. അങ്ങനെ ഗുണ്ടാ സെറ്റപ്പിലേക്ക് ഇവിടെ തെരുവിലേക്ക് ഒക്കെ ഇറങ്ങി വലിയ ഭീഷണിയൊക്കെ അങ്ങ് കൊണ്ടുവരിക, അങ്ങനെ പേടിപ്പിക്കുക.
ഇവര് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ആ ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തേക്ക് അഞ്ചേക്കർ പുരയിടവും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ, ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലേ. ആ അപ്പൊ അതിൽ ഈ എം വി ഗോവിന്ദനും അല്ലെങ്കിൽ വസീഫ് ഡിവൈഎഫ് നേതാക്കന്മാർ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഇവിടെ വസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, പരാതിക്കാരെ നാട് നാടിന് മൊത്തം അറിയാമെന്ന്. വസീഫിന് അറിയാം ആരാ പരാതിക്കാരെന്ന്? നാടിന് മൊത്തം അറിയാവുന്ന പരാതിക്കാർ. വസീഫിന് അറിയാമോ ആരുടെയാണ് പരാതിയുള്ളതെന്ന്? വസീഫിന് അറിയില്ലല്ലോ.
എനിക്കറിയില്ല.
കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ഇപ്പൊ ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് പണ്ട് ചില തറവാട്ട് മുറ്റത്ത് നിന്ന് ആളുകൾ വിളിക്കുന്ന പോലെയാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ആദ്യം ഒരു കേസെടുക്കുന്നു, ഒരു പ്രതിയെയും തീരുമാനിക്കുന്നു, എന്നിട്ട് പരാതിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറെ പരാമർശം ഉണ്ടായല്ലോ, അതിൽ പലരും പേരുണ്ടായല്ലോ. എന്ത് നടപടിയാണ് കേരളത്തിലെ സർക്കാർ എടുത്തത്? ഇപ്പൊ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ ആർജവത്തോടെ അത്തരം നിലപാടുകൾ എടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ?
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അത് മുകേഷിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗണേഷിന്റെയോ ശശീന്ദ്രന്റെയോ പി ശശിയുടെയോ പി കെ ശശിയുടെയോ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മുന്നണിയും സർക്കാരും പാർട്ടിയും കേരളം ഭരിക്കുമ്പോൾ ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ എ എസ് എഫിന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അതിനപ്പുറത്ത് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടികൾ ക്രമങ്ങൾ സ്വീകരിക്കണമെങ്കിൽ പരാതിക്കാർ വേണം, ക്രൈം നടന്നു എന്നുള്ള തെളിവ് വേണം. ആരാണ് ഇവിടെ പരാതിക്കാർ, എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്?
അതിപ്പോ
ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
പിന്നെ തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത്. റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്, കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എസ് എഫ് ഐക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും അടക്കമുള്ള ആളുകൾക്കെതിരെ ആക്ഷേപകരമായിട്ട് വ്യക്തിഹത്യ നടത്തി നിങ്ങൾ നടത്തിയ സൈബർ അറ്റാക്ക് അടക്കം മുഴുവൻ പരിപാടികളും വൃത്തികെട്ട പരിപാടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ ഡിവൈഎഫ്ഐയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ? ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ. റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ ഫേസ്ബുക്കിലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ച് പോയല്ലോ. ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ? നിങ്ങൾ ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് തടഞ്ഞത്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ ഡിവൈഎഫ്ഐക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ? അതോ നിങ്ങളുടെ കേരളത്തിലെ ബി ജെ പിയുടെ റിപ്പബ്ലിക് ടി വി പോലെ കേരളത്തിലെ സി പി എമ്മിന്റെ റിപ്പബ്ലിക് ടി വി ആണോ റിപ്പോർട്ടർ ചാനൽ?
ഏറെക്കുറെ.
നിങ്ങൾ പറയണം, നിങ്ങളാണോ റിപ്പബ്ലിക് ഈ റിപ്പോർട്ടർ ചാനലിൽ കാവൽ നിൽക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്താ ആർജവമുണ്ട്? വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും പി കെ ശശിയെയും ആർഷോയെയും നിങ്ങളുടെ എൻ വി വൈശാഖനെ അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവിടെ ബി ജെ പിയുടെ നേതാവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നല്ലോ. അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി പ്രധാനമന്ത്രിക്ക് അതിജീവിത കൊടുത്ത ഒരു കത്ത്, അത് കേരളത്തിലെ ചീഫ് സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സീൽ ചെയ്ത് പാലക്കാട് എസ് പിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ട് കൈമാറിയിരിക്കുന്ന ഒരു കത്ത്. അതിനെ തുടർന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് അതിഥി അതിഥി അതിജീവിത കൊടുത്ത കത്ത്. അത് പുറത്തു വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു പരാതിയില്ലല്ലോ. നിങ്ങൾക്ക് ബി ജെ പിയുടെ നേതാക്കന്മാർ ഈ സമാനമായ ആക്ഷേപം നേരിടുമ്പോൾ ഒരു പരാതിയും വഴിതടലുമില്ലാത്തത്?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ജിൻഡോ ഒക്കെ പറയുന്നത് കേട്ടാൽ ഞങ്ങൾ ഇതാ ആകാശത്ത് നിന്ന് എടുത്തുപയോഗിച്ച ഒരു ആയുധമാണ് യൂത്ത് കോൺഗ്രസിനെതിരെ എന്നുള്ളതാണോ? ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എക്സോ വൈയോ ആരോ ആവട്ടെ, എന്തായാലും യൂത്ത് കോൺഗ്രസ് അല്ലേ?
പക്ഷെ അതിലെ പര- അല്ല, അതിലെ പരാതിക്കാരൻ സനോജും ആ, കെ സുരേന്ദ്രനുമാണ്.
ഞങ്ങൾക്ക് എന്ത് ഇപ്പൊ നമ്മൾ വയനാട്ടിൽ ഇവർ ഫണ്ട്, അല്ല ഞാൻ പറഞ്ഞോട്ടെ, അല്ല അല്ല അത് അതെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ആശ്മിക്ക് ഇപ്പോഴും ഈ പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
അല്ല അതിലെ പരാതിക്കാർ സനോജും കെ സുരേന്ദ്രനുമാണ്. ഉം, പറയൂ.
ആശ്മി ആശ്മി അല്ലാതെ പ്രയാസപ്പെടല്ലേ, ഞാൻ പറഞ്ഞോട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
രാജ്യത്തിന്റെ ഐഡന്റിറ്റി കാർഡ് ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വ്യാജമായി ഉണ്ടാക്കി ഇവർ ഭാവിയിൽ, ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടലുകൾക്ക് ഇവർ നേതൃത്വം കൊടുക്കും. ഈ ഗൂഢസംഘം ഇതുപോലെ മുന്നോട്ട് പോയാൽ ഇവർ ചെയ്യാൻ പോകുന്നത് വലിയ വലിയ കൊടും പാതകമായിരിക്കും എന്ന് അന്ന് മുതൽ ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
എന്തു വിശാലമായ ചിന്താഗതി.
അല്ല, പക്ഷെ ഗുരുതരമായ ഈ സംഭവത്തിൽ ഒരേ ഒരാൾ ഒരാ- ഒരാളെങ്കിലും അകത്ത് കിടന്നോ വസീഫെ?
അല്ല ആശ്മി, ആശ്മി ഒറ്റ കാര്യം, ഞങ്ങൾ ഞങ്ങളൊക്കെ ആശ്മി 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 അല്ല ഇവരെ പിടിച്ചില്ലേ, ഇവരെ പിടിച്ചില്ലേ ഈ ഫെനിയെയും ആശ്മി ഞാനും പറഞ്ഞോട്ടെ, ഞാനും പറഞ്ഞോട്ടെ, ജാമ്യം കൊടുക്കേണ്ടത് ആരാ?
ഒറ്റ ഒരാളെങ്കിലും, ഒന്നല്ല നാല്, ഒ- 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 ഒന്നല്ല രണ്ടോ മൂന്നോ ഏജൻസികൾ അന്വേഷിച്ചു, രണ്ടോ മൂന്നോ ടീമുകൾ അന്വേഷിച്ചു. അല്ല, ഫെനിയെ പിടിച്ചു, ഫെനിയെ പിടിച്ച കോടതി പോലീസിനെ എടുത്ത് ഉടുത്തിറക്കി വിട്ടു, അവരെ ജാമ്യം കൊടുത്തു വിട്ടു.
കോടതിയല്ലേ? കോടതി ആ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഒരു തെളിവുണ്ടായിരുന്നില്ല പോലീസിന്റെ കയ്യിൽ.
കോടതി അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഫെനിയെ ഫെനിയെ പിടിച്ചത് എവിടുന്നാ?
അത് വിധിപ്രസാദ് എഴുതി വെച്ചിട്ടുണ്ട് ഇപ്പോ കോടതി.
ഫെനിയെ പിടിച്ചത് എവിടുന്നാ? ഫെനിയെ പിടിച്ചത് തെളിവില്ല എന്നല്ല, തെളിവില്ലാത്തതല്ല, തെളിവില്ല എന്നുള്ളതല്ല, ജാമ്യം കൊടുക്കുന്നത് തെളിവില്ലാത്തത് കൊണ്ടല്ല.
തെളിവില്ലാന്നാ?
ആ കേസ് എടുത്തു കളഞ്ഞോ? കേസ് ഇപ്പൊ നമ്പറില്ലേ? എഫ് I R ഇല്ലേ? കേസ് അന്വേഷണം നടക്കുന്നില്ലേ? പിന്നെ എങ്ങനെ ആശ്മിക്ക് ഇത് ആശ്മിയുടെ കോടതിയിൽ ഇത് തെളിവില്ല എന്ന് അങ്ങ് സ്ഥാപിക്കാനുള്ള താല്പര്യം നമുക്ക് കാണാമേ.
സി ജെ എം കോടതി ഉത്തരവ് ഞാൻ വായിക്കാം.
വേണ്ട, കണ്ടാത്തണ്ട.
അല്ല, ഒറ്റ മിനിറ്റ് വസീഫെ, ഒറ്റ മിനിറ്റ് വസീഫെ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ നിന്നല്ലേ പിടിച്ചത്?
സി ജെ എം കോടതി ഉത്തരവ് ഇങ്ങനെയാണ്: it cannot be found that.
അല്ല സി ജെ എം ഓരോ കോടതി
ഒറ്റ മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്.
അല്ല, സി ജെ എം കോടതി ഉത്തരവിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ടെന്നേ. എന്താണ് what was investigating officer doing with accused persons during the intervening time remains unexplained ഇങ്ങോട്ട് വരുന്നുണ്ട്. റിമൂവ് പേഴ്സൺ എന്ന് പറയുന്നത് വരുന്നുണ്ട്. It can be found that the investigating officer made out sufficient grounds for arresting the petitioners എന്ന് പറഞ്ഞാൽ എന്താ?
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
It cannot be found that the investigating officer has made out sufficient grounds for arresting the petitioners. Instead of issuing notice uh, to forty-one A of C R P C, it is also to be noted that so far the investigation officer has not seized even a single forged identity card.
ഞാൻ പറയാം ഹാഷ്മി, ഞാൻ പറഞ്ഞുതരാം.
എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തെളിവില്ലാതെ അവരെ അറസ്റ്റ് ചെയ്യുന്ന കോടതി പറഞ്ഞേ, അങ്ങനെ ഇറക്കി വിട്ടേ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ വ്യാജ I D card ഉണ്ടാക്കുന്നത് എങ്ങനെ തെളിയിക്കുക? ഒന്നെങ്കിൽ ഇവരുണ്ടാക്കുന്ന സമയത്ത് അതുപോലെ വീഡിയോ എടുത്ത് ആരെങ്കിലും വെക്കുവോ? വെക്കില്ലല്ലോ. ഇത് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇതിലെ തെളിവിലേക്ക് പോകണം. അങ്ങനെ പോകാൻ സാധിക്കണ്ടേ? അതിന് സെർവറിന്റെ ആക്സസ് കിട്ടണ്ടേ? ഇവരുടെ മൊബൈൽ ഫോൺ കിട്ടണ്ടേ? അങ്ങനെയുള്ള കണക്ഷനുകൾ കിട്ടണം, അത് തെളിവ് കിട്ടണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
പതിനൊന്നോ പന്ത്രണ്ടോ തവണ ഈ സെർവറിന്റെ ആക്സസ് കിട്ടാൻ വേണ്ടി കൊടുത്തല്ലോ. പിന്നെ ഇവർ പറഞ്ഞു ഈ വ്യാജ ഐഡന്റിറ്റി കാർഡിന്റെ ഒരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ.
പതിനൊന്നോ പന്ത്രണ്ടോ സെർവറിന് ആക്സസ് കിട്ടിയില്ലെങ്കിൽ, അല്ലല്ല ഞാൻ പറഞ്ഞ സെർവറിന് ആക്സസ് കിട്ടിയില്ലെങ്കിൽ മിണ്ടാതിരിക്കാണോ ക്രൈംബ്രാഞ്ച് ചെയ്യേണ്ടത്, പോലീസ് ചെയ്യേണ്ടത്?
അല്ല അല്ല, കോടതി കോടതി ഉൾപ്പെടെ പറഞ്ഞില്ലേ?
അല്ല വസീഫ്, താങ്കൾ ഇതിന്റെ ഈ ഭാഗത്തെ തുടക്കത്തിൽ പറഞ്ഞ അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ള കാര്യം.
അതാണ് പോലീസ് അടുത്ത പോലീസിന് അടുത്ത ലിങ്ക് കിട്ടിയപ്പോ പോലീസിന് അടുത്ത ലിങ്ക് കിട്ടിയപ്പോ അല്ല അടുത്ത ലിങ്ക് കിട്ടിയപ്പോ പോലീസ് കയറി.
ആ ഗുരുതരമായ ആരോപണങ്ങളിൽ കേരള പോലീസ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
വെറുപ്പം കുട്ടുണ്ണിയെ പിടിക്കാൻ കഴിയാത്തതും പോലീസിന്റെ കഴിവുകേടാണ്.
ഒരാൾ പോലും അകത്ത് കിടന്നിട്ടില്ല, ഒരാൾ പോലും അകത്ത് ഇതുവരെ കിടന്നിട്ടില്ല.
ആശ്മി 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 ആളകത്ത് കടന്നോ? ആള് ഈ രാഹുൽ മാങ്കൂട്ട് എങ്ങനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് ആശ്മിക്ക് ഓർമ്മയുണ്ടല്ലോ? എന്ത് അസുഖം പറഞ്ഞിട്ടായിരുന്നു? എനിക്ക് അസുഖത്തിന്റെ പേര് തന്നെ പറയാൻ കിട്ടുന്നില്ല. എന്തോ ഒരു മാരക അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ഇയാൾ ഒരിക്കല്.
അത് ഏത് കേസിലാ?
അങ്ങനെ താളികളായി ഇവർ കോൺഗ്രസ്സുകാർ.
അല്ല, അത് ഏത് കേസിലാ? ഈ കേസിലാണോ?
എന്തു ഇയാൾ ചോദിക്കുക, എന്താ ഷാഫിക്ക് ഷാഫിയോട് എന്തിനാ നിങ്ങൾക്ക് എതിർപ്പ് എന്നുള്ളതാ?
ചീറ്റിപ്പോയല്ലേ?
ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ? നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറി വിളിക്കുമ്പോ ഞങ്ങളുടെ സഖാക്കൾ തിരിച്ചു തെറി വിളിച്ചു. ഷാഫിയുടെ ആഗ്രഹം എന്താ? ഷാഫിയുടെ ആഗ്രഹം എന്താ?
മണ്ടത്തരം പറയാതെ.
ഷാഫിയുടെ ആഗ്രഹം അവിടെ കുഴപ്പം സൃഷ്ടിക്കണം, ഷോ നടത്തണം. അതല്ലേ കണ്ടത്? ആ ഡോറ് തുറന്ന് അതിനുള്ളിലൂടെ കഴുത്തൊക്കെ ഇടുന്ന കണ്ട കാഴ്ച നിങ്ങൾ കണ്ടല്ലേ? എന്തൊരു പെർഫോമൻസ് ആയിരുന്നു!
തിരിച്ചു തെറി വിളിക്കാവോ വസീഫ്? ഞാൻ പറഞ്ഞ ഇപ്പോ ഷാഫി പറമ്പിൽ ഷോ ഇറക്കാൻ പ്ലാൻ ചെയ്ത് വരുന്ന ബോധ്യമുണ്ടെങ്കിൽ തിരിച്ചു തെറി വിളിക്കാവോ?
ഇങ്ങനെ നാടകം കളിക്കുക, ഇതേ നാടകം, ഇതേ നാടകം. അല്ല, ഷാഫി അല്ല തെറി വിളിച്ചത്, ഷാഫി അല്ല, ഷാഫി അല്ല. ഷാഫിയുടെ അത്ര ഷാഫിയുടെ അത്ര കുരുട്ടും അത്ര കുബുദ്ധിയൊന്നും അവിടെയുള്ള പാവ സഖാക്കൾക്ക് ഉണ്ടായിരുന്നില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാൻ പറഞ്ഞോട്ടെ, എന്തായുധം?
ഞാൻ പറഞ്ഞ ബ്ലോക്ക് സെക്രട്ടറി അടക്കമുള്ള ഉണ്ടായിരുന്നു എന്റെ അറിവ്, ഡിവൈ പ്രവർത്തകരടക്കം നിങ്ങൾ നേതൃത്വം കൊടുത്തല്ലേ അതിന്?
ഇതെന്തായുധം? ഈ ഷാഫിയുടെ വികൃത മുഖം ഷാ ഉണ്ട്. എന്താ തെറ്റ്?
ഇപ്പൊ ഷാഫിക്ക് ഷോ കാണിക്കാനാണെങ്കിൽ ആയുധം കൊടുത്ത് നിങ്ങളല്ലേ വസീഫെ?
ഞങ്ങള് ഞങ്ങള് ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഷാഫിക്ക് ഷാഫി എന്ത് ഷാഫി ഫുള്ള് ഷോ എന്നല്ലേ എന്റെ ആശ്മി.
അയ്യടാ പാവം.
പ്രയാസത്തിൽ ഈ വാർത്ത കാണുന്നവർ അല്ല, വാർത്തകൾ കാണുമ്പോ അതിനെതിരെ പ്രതിഷേധം നടത്തൂലേ?
ഞാൻ പറഞ്ഞ വസീഫ് അത് ഓൺ ചെയ്, അത് ഞങ്ങൾ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്തിനാ? ആ ഡിവൈഎഫ്ഐ ഓൺ ചെയ്.
അല്ല, ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു ആശ്മിക്ക് മലയാളല്ലേ?
ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ ഷാഫിയെ തടയാൻ തീരുമാനിച്ചാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വം എന്ന് ഓൺ ചെയ്യണ്ടേ?
ആശ്മിക്ക് മലയാളം മനസ്സിലാകുന്നില്ലേ? ഈ അങ്ങനെ അമിത ഭക്തി കാണിക്കല ആശ്മി. ആശ്മിന്റെ പ്രയാസമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ആശ്മിന്റെ പ്രയാസം ആശ്മിന്റെ പ്രയാസമൊക്കെ മനസ്സിലാവും ആശ്മി.
എനിക്കവിടെ പേരത്തങ്ങോട്ട് വരും.
താങ്കൾ തന്നെ പറയുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണെന്ന് ശ്രീ വസീഫ് പറയുന്നു.
പറയുമ്പോ ഇങ്ങനെ ഞാനിങ്ങനെ പറയുമ്പോ ജിന്റോയ്ക്കൊക്കെ പൂർണ്ണമായി അവസരം കൊടുക്കുക.
എന്നിട്ട് വസീഫ് തന്നെ പറയുന്നു ഡിവൈഎഫ് പ്രതിഷേധമാണെന്ന് പറയുന്നു.
എന്നെ എനിക്കൊന്ന് സംസാരിക്കാൻ വിട്, സംസാരിക്കാൻ വിട്.
ഇതിലൊന്ന് പറ, അത് ഓൺ ചെയ്. ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതൃത്വം തടയാൻ തീരുമാനം തടഞ്ഞു എന്ന് ഓൺ ചെയ്യലല്ലേ വേണ്ടത്?
ഞാൻ പറഞ്ഞോട്ടെ ആശ്മി, ഇങ്ങനെ അസ്വസ്ഥനാവില്ലേ? ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഒരു തർക്കവും വേണ്ട.
അല്ല തള്ളിപ്പറയാനാണ് വേണ്ടത്. താങ്കൾ തള്ളിപ്പറഞ്ഞല്ലേ ചെയ്തത്?
ഞാൻ പത്രക്കാരെ വിളിച്ച് പറഞ്ഞതാ. അത് തന്നെ ഒന്നുകൂടി ഞാൻ പറയാം, അതിനൊരു അവസരം എന്താ ആശ്മി?
ആ
ഇങ്ങനെ തോക്കിക്കേറി വല്ലാതെ അസ്വസ്ഥനാവല്ലേ? നിങ്ങൾക്ക് പ്രയാസമുണ്ട്, നമുക്കറിയാം.
എന്ത് ചെയ്തിട്ടും ഒരു മെനയാവണില്ലല്ലോ സജി.
നിങ്ങൾ ഈ അസ്വസ്ഥതകളൊക്കെ
മാധ്യമപ്രവർത്തകരെ കള്ള കേസെടുക്കുമ്പോഴും ഉണ്ടാവണം വസീഫിന്റെ ധാർമ്മിക രോഷം.
ഇങ്ങനെ വല്ലാതെ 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 പുറത്തേക്ക് വരിക.
അതെ, വല്ലാതെ പുറത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. വല്ലാതെ പുറത്തേക്ക് വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ മാധ്യമപ്രവർത്തകരുടെ വേട്ടക്കെതിരെയും സകലമാന മാധ്യമ വേട്ടക്കെതിരെയും ആ ശബ്ദം ഉയരണം. ഒരു വാർത്ത റിപ്പോർട്ട് പേരിൽ കള്ളക്കേസെടുത്തു എന്റെ സഹപ്രവർത്തകരെതിരെ, നിങ്ങൾ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല.
കേസെടുത്തത് പോലീസാണെന്നേ.
ഒരു ഒരു വാർത്ത റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസെടുത്തു, നിങ്ങൾ ആരും പറഞ്ഞു കേട്ടില്ല.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
പോലീസ് കേസെടുത്ത് ഞങ്ങൾ എന്ത് പറയാനാ?
സൈബർ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തു, സൈബർ ആക്രമണം നിങ്ങളൊന്നും പറഞ്ഞു കേട്ടില്ല.
പറയാനാ? ഒരു സുരക്ഷാ
അതുകൊണ്ട് ധാർമ്മികത ഏകപക്ഷീയമായി പോവല്ലേ?
അത് പറയാ എന്തിന് പറയണം?
അതുകൊണ്ട് മാധ്യമ സ്നേഹം ഏകപക്ഷീയമായി പോവല്ലേ വസീഫെ?
ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ മ- കേരളത്തിലെ മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് ചെയ്യുന്നതും അതുപോലെ
നുണ പറയരുത്. പൊളിച്ചിട്ടില്ല. ഹാഷ്മി ഇടപെടൂ. ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടില്ല.
ഒന്നും മിണ്ടാതിരിക്കും മാഷേ.
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ?
അങ്ങനെ അല്ല, നുണ പറഞ്ഞു പോലെ.
നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? ഒരു ഉളുപ്പ് വേണ്ടേ?
ഞാൻ പറയുമ്പോൾ
പറയുന്നത് വൃത്തികേടാണെങ്കിൽ വീണ്ടും വീണ്ടും പറയില്ല. ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
ഇല്ല, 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 ഞാൻ പറഞ്ഞത് അല്ല,
താങ്കൾ എന്ത് വൃത്തികേടൊക്കെ പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഒന്നും വിളിക്കല്ലേ.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി
ആ, ശരി, അരുത്, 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 ശരി, അരുത്.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ്
അല്ല, അല്ല, ശരി, നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും പറയില്ല. ശരി, വ്യക്തി- വ്യക്തിപരമല്ലേ, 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 വ്യക്തിപരമല്ലേ?
അതൊന്നും വിളിക്കണ്ട. നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം.
എന്റെ ഉ- എന്റെ ഉ- എന്റെ ഉളുപ്പും, എന്റെ ഉളുപ്പും, എന്റെ
കേട്ടോടാ? അത് കേട്ടോ? അത് കേട്ടോ? അത് എ കെ ജി സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട. വിളിച്ചാ അതുപോലെ വിളിക്കാൻ ഞങ്ങൾക്ക് അറിയാം.
അല്ല, ജിൻഡോ അരുത്, അല്ല, അരുത്, വ്യക്തിപരമല്ലേ, വ്യക്തിപരമല്ലേ, വ്യക്തിപരമല്ലേ.
ആ
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ തന്നെ ചോദിക്കുകയാണ് ബി ജെ പിയോട്, നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ? നിങ്ങൾ പ്രജ്വൽ രേവണ്ണയെ നിങ്ങൾ എന്ത് ചെയ്തു? ഇടതുപക്ഷത്തെ മുൻനിർത്തി പറയുന്നു, നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഭയക്കുന്നു? നിങ്ങൾ കൊല്ലം എം എൽ എ ആയിട്ടുള്ള ശ്രീ എം മുകേഷിന്റെ നേർക്ക് എന്ത് നടപടി സ്വീകരിച്ചു? ആദ്യഘട്ടത്തിൽ തന്നെ അസാധാരണ ബാലൻസിംഗ് നടത്തിയിട്ട് ഈ കേസ് കെട്ടുകളിൽ അനുതിര സാധാരണമായ ചർമ്മബലമുള്ള ആളുകൾക്ക് മാത്രം ന്യായീകരിക്കാൻ കഴിയുന്ന, അങ്ങനെ തന്നെ ഞാൻ ആവർത്തിക്കുന്നു, ചിലപ്പോൾ മൃഗശാലകളിൽ മാത്രം കാണുന്ന മൃഗങ്ങൾക്ക് പോലും ന്യായീകരിക്കാൻ തോന്നിയിട്ടില്ലാത്തത്ര ചർമ്മബലത്തോടുകൂടെ
താങ്കൾ എത്താൻ വൈകിയതുകൊണ്ട് തോന്നുന്നതാണ്. ഞാൻ ഇൻട്രോ ഉദ്ദേശിച്ച് പറയുകയാണെങ്കിൽ താങ്കൾ എത്താൻ വൈകിയതുകൊണ്ട് തോന്നുന്നതാണ്.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
എനിക്ക് എന്തായാലും ഇപ്പൊ അങ്ങയുടെ ഇൻട്രോ നോക്കി വായിച്ച് അങ്ങേ വിലയിരുത്തേണ്ട അത്ര ഗതികേട് ഇപ്പൊ എനിക്കില്ല. ഏഹ് അപ്പൊ അങ്ങയുടെ ഇൻട്രോയെ കുറിച്ചല്ല എന്റെ അഭിപ്രായ പ്രകടനം ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ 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 ഞാൻ വിട്ടു, ഞാൻ വിട്ടു, അങ്ങനെ ഞാൻ വിട്ടു.
അങ്ങ് ബി ജെ പിയുടെ പ്രതിനിധിയുമായി നടത്തിയിട്ടുള്ള ചോദ്യത്തിന്റെയും മറുപടിയുടെയും ഒരു രൂപം ഈ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് തുടക്കം മുതൽ തന്നെ ചർച്ചയിൽ മുഴുവൻ കാര്യങ്ങളും അങ്ങയുടെ ആമുഖ സംഭാഷണം ഉൾപ്പെടെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു.
അല്ല J K, B J P പ്രതിനിധിയോട് ചോദിച്ച ചോദ്യത്തിന് പ്രശാന്ത് മറുപടി പറയട്ടെ, അത് ജെ കെ പറയണോ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ആ ബി ജെ പി പ്രതിനിധിയോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ വന്നിരിക്കുന്ന ബി ജെ പി ആഭിമുഖ്യമുള്ള ഒരാളല്ല ഞാൻ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അഭിപ്രായം പറയുമ്പോൾ പ്രജ്വൽ രേവണ്ണ മുതൽ കൊല്ലം എം എൽ എ ആയിട്ടുള്ള എം മുകേഷിനെ വരെ ഇടവും വലവും ഇരുത്തിയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ന്യായീകരിക്കാൻ, നിങ്ങൾക്ക് ഇതൊക്കെ
എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ,
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി ചേട്ടാ.
ഇതൊക്കെ ചോദ്യം ചെയ്യാൻ അർഹതയുണ്ടോ?
എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ.
ഇവരൊക്കെ
ഞാൻ പ്രജ്വൽ രേവണ്ണയുടെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് യാദവിന്റെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, യെദ്യൂരപ്പയുടെ പോക്സോ കേസിന്റെ കാര്യം പറയുമ്പോൾ അതിൽ മറുപടി പറയേണ്ടത് എന്താ പ്രശാന്ത് ശിവനല്ലേ? അതെന്തിനാണ് ജെ കെ ഏറ്റുപിടിക്കുന്നത്?
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ജെ കെ സി പി എമ്മിന് മറുപടി പറ. എന്റെ ചോദ്യം, Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം നിലപാട് സി പി എമ്മിനുണ്ടോ?
അങ്ങ് സി പി എമ്മിന്റെ മറുപടി പറയാൻ എന്നോട് ആക്രോശിക്കുമ്പോൾ എനിക്ക് സൗകര്യപ്പെടുന്ന മറുപടിയെ ഞാൻ അങ്ങോട്ട് പറയൂ. ട്വന്റി ഫോർ ന്യൂസിൽ അങ്ങയുടെ ശമ്പളം പറ്റുന്ന ഏതെങ്കിലും ഉപചാരക വൃന്ദത്തിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരോട് അങ്ങ് ഡിക്റ്റേറ്റ് ചെയ്താൽ മതി. എന്നോട് എന്ത് മറുപടി പറയണം എന്നുള്ള ഡിക്റ്റേഷൻ അങ്ങ് ദയവ് ചെയ്ത് എന്നോട് നടത്തല്ലേ.
അത് ഡിക്റ്റേഷൻ അല്ല,
ഇയാൾക്ക്
അങ്ങനെ നടത്തിയാൽ അത് കയ്യിൽ വെക്കാൻ ഞാൻ അങ്ങോട്ട് തിരിച്ച് മാന്യമായിട്ട് ജനാധിപത്യപരമായി മതി.
മറുപടി പറയാൻ പ്രശാന്തിന് അറിയാം. അത് പ്രശാന്ത് പറയും. ജെ കെ പിടിക്കണ്ടെന്നാ പറയുന്നേ.
അല്ല, അങ്ങ് ഞാൻ എന്ത് ഏറ്റുപിടിക്കണം ഏറ്റുപിടിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ട്വന്റി ഫോർ ന്യൂസിലെ ആങ്കറാണ്.
ശരി, എന്നാ പ്രശാന്തിന് മറുപടി താങ്കൾ പറയൂ.
അതെന്ത് മുതലാണ് അങ്ങനെ ഏറ്റുപിടിക്കേണ്ടതും ഏറ്റുപിടിക്കേണ്ടാത്ത കാര്യങ്ങളുടെ വരവരച്ചിട്ടാണോ അങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
എന്നാ ഏറ്റുപിടിക്കൂ,
അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് ഞാൻ അങ്ങോട്ട് പറയും.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
എന്നാ ഏറ്റുപിടിക്കൂ.
അങ്ങേക്ക് ഈ കാര്യത്തിൽ ചിലപ്പോൾ പ്രത്യേക പൊള്ളലുണ്ടാകും.
പ്രശാ എന്താണ് രേവണ്ണയ്ക്ക് വേണ്ടിയും അങ്ങ് ന്യായീകരിക്കൂ.
അത് എനിക്ക് മാത്രമല്ല, ഈ ചർച്ച കാണുന്ന പല ആളുകൾക്കും അറിയാം. ഞാൻ ഒരു രേവണ്ണയ്ക്ക് വേണ്ടി ന്യായീകരിച്ചില്ല. ഞാൻ അങ്ങയുടെ ചോദ്യത്തെ സംബന്ധിച്ചാണ്, അങ്ങയുടെ ചോദ്യത്തിൽ തെളിഞ്ഞു വരുന്ന ദുഷ്ടലാക്കിന്റെ ദംഷ്ട്രയെ സംബന്ധിച്ചാണ് ഞാൻ ചോദ്യം ഉന്നയിച്ചത്.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
കാരണം എന്താണ്? ലക്ഷണമൊത്ത രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സെക്ഷൽ പെർവേർട്ടിനെ ന്യായീകരിക്കാൻ അങ്ങ് പല ആളുകളെയും കൂട്ടുപിടിക്കുന്നു. അവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടില്ലേ, അപ്പോൾ ഇതിൽ മാത്രം തെറ്റ് കാണുന്നതിൽ ഒരു സെലക്റ്റീവ്നെസ് ഇല്ലേ? അതിലാണ് ലക്ഷണമൊത്ത ദുഷ്ടരാഷ്ട്രീയത്തിന്റെ ദംഷ്ട്ര ഒളിഞ്ഞു നിൽക്കുന്നത്.
എന്റെ പൊന്നു ജെ കെ എന്തൊക്കെയാ പറയുന്നേ?
ആദ്യം അങ്ങത് തിരുത്തണം.
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലമ്പാക്കും.
അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുമ്പോ അങ്ങേക്ക് പൊള്ളലുണ്ടായിട്ട് കാര്യമില്ല.
എന്റെ പൊന്നു ജെ കെ എന്തൊക്കെയാ പറയുന്നത്? നിലവിട്ട് എന്തൊക്കെയാ പറയുന്നേ? പ്രജ്വൽ രേവണ്ണ ഒന്നാം തരം വേട്ടക്കാരനാണ്, സുപ്രീം കോടതി കുറ്റക്കാരൻ നടത്തി ജയിലിലേക്ക് അടച്ച വ്യക്തിയാണ്. ഞാൻ ബി ജെ പിയോട് ചോദിക്കുമ്പോൾ എന്തിനാ ജേക്കിന് പൊള്ളേണ്ട കാര്യം എന്താ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
എന്താണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് അന്തസ്സും വിവേകവുമുള്ള മലയാളികൾ ചർച്ച ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ രാജിവെച്ചൊഴിയേണ്ട വന്ന മുൻ സംസ്ഥാന പ്രസിഡന്റിനെ സംബന്ധിച്ചുള്ള ആരോപണത്തിൽ ലോകമെമ്പാടുമുള്ള സകല അധമന്മാരെയും കൂട്ടുപിടിച്ച് നിങ്ങൾ അതിനെ സമീകരിക്കാൻ ശ്രമിക്കരുത്. വിമർശനം നിങ്ങളോടാണ്.
J K Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്ന് ഞാൻ വ്യക്തിപരമായി പറയുകയാ.
അത് കേരളം ഇപ്പോൾ അന്തസ്സുള്ള മുഴുവൻ മലയാളികളും ചർച്ച ചെയ്യുന്ന കാര്യമാണ്.
അത് പറയാനുള്ള എന്താണ് ആർജവത്വം സി പി എമ്മിനുണ്ടോ?
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
അപ്പൊ ഞാൻ അങ്ങ് മറ്റു കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങേക്ക് ബുദ്ധിമുട്ടാണ് അല്ലെ? അത് തുറന്നു കാട്ടപ്പെടുമ്പോൾ അങ്ങേക്ക് പ്രയാസമാണ് അല്ലെ? അങ്ങേക്ക് അസാധാരണമായ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് അല്ലെ? ഇനി രാജിയിലേക്ക് തന്നെ വരാം. എന്താ രാജിയെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, അന്തസ്സും സമൂഹത്തിൽ വിലയുമുള്ള എത്ര മനുഷ്യന്മാർ ഇദ്ദേഹത്തെ സംബന്ധിച്ച് തെളിവോട് കൂടിയുള്ള പരാതികൾ പുറത്തുവിട്ടു.
അതൊരു പോരായ്മ തന്നെയാണ്.
അപ്പൊ പുറത്തുവിടുമ്പോ ചില മാന്യന്മാർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ആരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്, ഏതൊക്കെ തരത്തിലുള്ള വർത്തമാനങ്ങൾ വെച്ചിട്ടാണ്? ഞാൻ കോൺഗ്രസ് പ്രതിയെ പേരെടുത്തൊന്നും വിമർശിക്കാൻ നിൽക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുടെ അനുഭവങ്ങളെങ്കിലും മറ്റു മാധ്യമ പ്രവർത്തകർ പറയുന്നത് വസ്തുതയെങ്കിൽ മുഖവിലക്കെടുത്ത് സംസാരിക്കാൻ തയ്യാറാകേണ്ടതില്ലേ? എത്രയെത്ര അനുഭവങ്ങൾ ചാറ്റുകളായി, സ്ക്രീൻഷോട്ടുകളായി, ഫോൺ സംഭാഷണങ്ങളായി, പരാതികളായി, വെല്ലുവിളിയോട് കൂടെ നമ്മുടെ മുമ്പിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ലേ?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
ഉണ്ട്. അവനവൻ അളന്നു കൊടുക്കുന്ന പാത്രത്തിൽ തന്നെ അവനും അളന്ന് കിട്ടപ്പെടുമെന്ന അർത്ഥത്തിൽ വരുന്നത് എന്താണ് പ്രത്യേകത? ഈ മാന്യൻ രാജ്യവിരുദ്ധ കേസിൽ തടവിലാക്കപ്പെട്ട ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട വന്ന തട്ടിപ്പുകാരിയായ ഒരു സ്ത്രീ കേരള മുഖ്യമന്ത്രിക്കെതിരെ പരാതി കൊടുത്തപ്പോൾ എന്തായിരുന്നു ഈ മാന്യന്റെ പ്രതികരണം? പിണറായി വിജയന് മാനമുണ്ടെങ്കിൽ മാനഹാനി കേസ് കൊടുക്കട്ടെ എന്ന് അല്ലേ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അല്ലേ? സമൂഹത്തിൽ വിലയും അന്തസ്സും സമൂഹത്തിൽ അംഗീകാരവുമുള്ള ഒന്നും രണ്ടും മൂന്നുമല്ല നാലും അഞ്ചും ആറും പേർ ഇതിനോടകം പരാതിയായി വന്നു. മാനം കപ്പല് കയറി പോയോ? ഈ നാട്ടിൽ ഇയാളെ അനുകൂലിച്ച് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന മാന്യന്മാർ, അത് കോട്ടിട്ടവരാണെങ്കിലും മുണ്ടെടുത്തവരാണെങ്കിലും, തട്ടിപ്പ് കേസിൽ, ഇന്ത്യ വിരുദ്ധ കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു പ്രതിയുടെ മൊഴി എടുത്ത് തലയിൽ ചൂടി നടന്നിരുന്നില്ലേ?
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
എന്തായിരുന്നു ആ അളവുകോൽ വെച്ചിട്ടൊന്ന് അളന്നാലോ എങ്ങനെ ഇരിക്കും? ഞങ്ങളുടെ ആവശ്യം രാജി മാത്രമല്ല, ഇയാളെ പോലൊരാൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഉണ്ടാകാൻ പാടില്ല, കോൺഗ്രസിലുണ്ടാകാൻ പാടില്ല.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അന്തസ്സുണ്ടോ കോൺഗ്രസിന് ആ തീരുമാനമെടുക്കാൻ? കോൺഗ്രസിന്റെ
ജെയ്ക് സി തോമസ് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
സാമൂഹ്യ പ്രസ്ഥാനത്തിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഈ മനോവൈകൃതമുള്ള സെക്ഷൽ പെർവെർട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് പറയേണ്ട കാര്യം എന്താണ്?
ഇല്ലെങ്കിൽ ഞാൻ
അത് കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണോ? താങ്കൾ ഈ പറഞ്ഞ സ്വഭാവ വൈകൃതങ്ങളുള്ള ഒരാൾ സ്വഭാവ വൈകൃതങ്ങളുള്ള ഒരാൾ രാജിവെക്കണം എന്ന് പറയാൻ അത് കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണോ, അതോ സി പി എം സംസ്ഥാന സെക്രട്ടറി ആർജവത്തോടെ പറയണോ, രാജിവെച്ചിറങ്ങിപ്പോ എന്ന് പറയണോ?
പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ അല്ല, ഞങ്ങൾ ആർജവത്തോടു കൂടെ തന്നെ പറയുന്നു, ഇയാൾ കേരളത്തിൽ മനുഷ്യന്മാർ പ്രവർത്തിക്കുന്ന, അന്തസ്സുള്ള മനുഷ്യന്മാർ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പ്രാഥമിക അംഗത്വത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ല.
മുതലെടുക്കണേണ സജി.
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ പ്രതിരോധത്തിലാവേണ്ട ഒരു ചർച്ചയിൽ സി പി എമ്മിന് പ്രതിരോധത്തിലാവുന്ന കാണുന്നത്. ഈ കൊല്ലം എം എൽ എ ആയിരുന്ന മുകേഷിന്റെ പുറകെ നിങ്ങൾ എത്ര ദൂരം എറണാകുളം വരെ നിങ്ങൾ കാർ ഓടിച്ച് വന്നില്ലേ? എത്ര ദിവസം ആ വീടിന് മുന്നിൽ കിടന്ന ആ എം എൽ എ ഒരു വാക്കൊന്നും മിണ്ടാനായിട്ട് ഇല്ലേ? ഈ ഏതെങ്കിലും സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് മിണ്ടാൻ ത്രാണി ഉണ്ടായിരുന്നോ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒരു സ്ത്രീ വന്നു പറഞ്ഞപ്പോ ആ സ്ത്രീയെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തത്. എഴുതി കൊടുത്ത പരാതി പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത എം മുകേഷ് എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഈ പ്രശ്നം ഉണ്ടായപ്പോ നിങ്ങൾ എത്ര പ്രാവശ്യം പുറകെ നടക്കേണ്ടി വന്നു?
ഏറെക്കുറെ.
പറയുന്നത് മുകേഷിനെതിരെ പരാതി കൊടുക്കുന്ന സ്ത്രീ, മുകേഷിനെതിരെ ഒരു സ്ത്രീ ഒരു പീഡന പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി അല്ലേ?
വിവരങ്ങളാണ്.
വി കെ സനോജ്, മുകേഷിനെതിരെ ഒരു ഒരു സ്ത്രീ പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി, അവരുടെ വ്യാജ പരാതി, അങ്ങനെയാണോ പറയേണ്ടത്? ഒരു യുവ നേതാവല്ല. നമ്മൾ ധാർമ്മികമായി ഡബിൾ സ്റ്റാൻഡ് എടുക്കാൻ പാടുണ്ടോ?
ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
ഷാഫിക്കെതിരായി വഴിതടയൽ സമരം ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടില്ല. അങ്ങേയറ്റത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ക്രൈം ചെയ്ത ആളെ പരസ്യമായി ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജനപ്രതിനിധി വരികയാണ്. ആ ഷാഫി പറമ്പിൽ എം പിക്കെതിരായിട്ട് വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ആ ഘട്ടത്തിൽ എല്ലായിടത്തും ഉയർന്നു വന്നിട്ടുണ്ട്.
അതിന് അതിനൊന്നും ഇല്ലേ?
അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ അവിടെ വടകരയിലെത്തിയപ്പോൾ അവിടെയുള്ള ഡിവൈഎഫ്ഐയുടെ അനുഭാവികളും പ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ആളുകൾ അവിടെ പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു തീരുമാനപ്രകാരമുള്ള ഒരു പ്രതിഷേധമായിരുന്നില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
സനോജ്, ഇവിടെ അവിടെ D Y F I Vadakara block secretary C M K Vikesh അടക്കം ഇതിൽ ഈ അറസ്റ്റിലായവർ, അറസ്റ്റിലായി ജാമ്യത്തിൽ പോയവരൊക്കെ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു പാർട്ടി തീരുമാനമില്ലാതെ നിങ്ങളുടെ സംഘടന എന്താണ് സംഘടനാ രീതി വെച്ച് ഒരു തീരുമാനമില്ലാതെ അങ്ങനെ തടയുമോ ഒരു എം പിയെ?
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇത്രയേറെ ക്രൈം ചെയ്ത ഒരാളെ ഈ നിലയിൽ ന്യായീകരിക്കുന്നതിൽ തങ്ങളുടെ എം പിയും ഉണ്ട് എന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ചെറുപ്പക്കാർക്കൊരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടാവും. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകളുമെല്ലാം അത് അത്ര നിസ്സാരമായിട്ടൊരു കാര്യമല്ലല്ലോ.
അതിച്ചിരി കൂടുതലല്ലേ?
അപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത നിലയിലാണ് നമുക്ക് അത്ഭുതം തോന്നുന്ന, നമ്മളെ അങ്ങേറ്റം ഞെട്ടിപ്പിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന, നമുക്ക് അറപ്പ് തോന്നുന്ന, നമുക്ക് അങ്ങേറ്റം ദേഷ്യം തോന്നുന്ന, നമുക്ക് അങ്ങനെയെല്ലാമുള്ള ഒരു വല്ലാത്ത വികാരം തോന്നുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മുടെ നാട് പോയത്.
അത്രയ്ക്കൊക്കെ വേണം. കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും യുവാക്കൾ, യുവജനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതികരണമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞ ഷാഫി രാഹുലിനെ ഷാഫി സംരക്ഷിക്കുന്നു എന്നതാണോ നിങ്ങളുടെ പരാതി?
മുൻനിർത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ള ഈ ക്രൈം റദ്ദിയെ പോലെ ഒരാള് രാഹുലിനെ എന്തിനാണ് ഈ നിലയിൽ ന്യായീകരിക്കുന്നത്? രാഹുൽ തന്നെ രാഹുലിനെതിരായിട്ട് വന്ന ഈ തെളിവും വാർത്തയും കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്.
ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ലേ? പോ പോ പോടാ.
പക്ഷേ സനോജ്, ഇവിടെ രാഹുലിനെതിരെ ഇനിയും ഒരു ഒരു പരാതിയില്ല.
രാഹുൽ മാങ്കൂട്ടം നിഷേധിക്കാൻ കഴിയാത്ത വിധത്തിൽ ആ ആ കാര്യങ്ങൾ അവിടെയുണ്ട്.
തികച്ചും സാങ്കേതികമാണെങ്കിൽ പോലും രാഹുലിനെതിരെ ഇപ്പോഴും ഒരു പരാതി ക്രൈംബ്രാഞ്ചിന് മുന്നിലില്ല.
രാഹുൽ
പരാതിയുള്ള ഒരു പരാതിക്കാരി, അതിലൊരു അന്വേഷണ സംഘം, രേഖകളും തെളിവുകളും പരിശോധന, അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചൊരു കേസിലെ പ്രതി നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ സംരക്ഷിക്കുകയാണ്. ആ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ കോസ് ഉയർത്തി ഷാഫിക്കെതിരെ സംസാരിക്കാൻ ധാർമ്മികമായി കഴിയുക സനോജ്?
അല്ല, അത് പിന്നെ
ഞങ്ങൾ പറഞ്ഞല്ലോ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നത്. നേരത്തെ ഉയർന്നു വന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ട്, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടും ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അത് ഞാൻ നിഷേധിക്കുന്നില്ല.
അത് മറക്കരുത്.
പക്ഷേ അതെല്ലാം ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചതായിരുന്നു, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ വന്നിട്ടുള്ള വിള്ളൽ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയാണ് അവിടെയെല്ലാം ഉണ്ടായിട്ടുള്ള കാര്യം. ഇതങ്ങനെയല്ല, ഇങ്ങനെ ഒരു ഒരു ചെയിനായിട്ട് വരികയാണ്. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു ക്രൈം, ഒരു ക്രിമിനലാണ്. ആ ക്രിമിനലിനെ മറ്റേതെങ്കിലും ഒരു സംഭവവുമായി താരതമ്യപ്പെടുത്താൻ വേണ്ടി കഴിയുകയില്ല.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനടാ പുല്ലേ.
അല്ല ശ്രീ സനോജ്, നമ്മൾ ഉറപ്പായും ധാർമ്മികത മാത്രമാണ് സംസാരിക്കുന്നത്.
അതുകൊണ്ട് ആ വാദം അവിടെ നിൽക്കട്ടെ. അത് നമ്മൾ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പറയട്ടെ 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 ആ കാര്യവും അതും അതും അല്ല, ധാർമ്മികതയുടെ മാത്രം പ്രശ്നമല്ലല്ലോ.
ധാർമ്മികത സംസാരിക്കണം. ധാർമ്മിക മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ആവരുത് എന്നതൊരു ഉദാഹരണം കൂടിയാവുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഈ പറയുന്ന ആ ശബ്ദ സന്ദേശമുണ്ട്, അതിൽ പൊറുക്കാനാവാത്ത വാക്കുകൾ, അപരാധം പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ലല്ലോ, നിങ്ങൾ പറയുന്നത്
പക്ഷേ ഇപ്പോഴും ആ പരാതിക്കാരി ആരാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒന്ന് ഈ ഹണി ഭാസ്കർ എന്ന് പറയുന്ന പ്രവാസിയാണ്.
എന്നെ ഹാഷ്മി ഹാഷ്മി
അത് അത് ഈ പറയുന്ന നേരിട്ട് ആട്രിബ്യൂട്ട് ചെയ്യുന്ന. അല്ല, രണ്ട് സിനി ആൻ അല്ല എന്താണ് ആ നടിയാണ്. ആ നടി ഇപ്പോഴും പരാതിക്ക് തയ്യാറാവുന്നില്ല. ഇതൊന്നും രാഹുലിനുള്ള ന്യായീകരണമല്ല. കാര്യം രാഹുൽ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാവരുത് എന്നത് തെളിയിച്ചു കഴിഞ്ഞു.
കഷ്ടകാലം വന്നാലേ കോണാനും പത്തി വിടർത്തി ആടും.
എന്റെ ചോദ്യം അതല്ല. ഇവിടെ ഒരു പരാതിയുണ്ട്, ഒരു പരാതിക്കാരിയുണ്ട്, ആ പരാതിക്കാരി കേസ് കൊടുത്തിട്ടുണ്ട്, അതിൽ അന്വേഷണം നടന്നിട്ടുണ്ട്. അന്വേഷണം നടന്നൊരു പ്രതിയെ ദാ പ്രതി ദാ മുഖ്യമന്ത്രി ഒരു വേദിയിൽ അദ്ദേഹത്തെ ആ വേദിയിലേക്ക് അദ്ദേഹം വരുന്നുണ്ട്. ആ വേദിയിലേക്ക് അദ്ദേഹം വരുമ്പോൾ ചിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്, അദ്ദേഹം കൈകൂപ്പുന്നുണ്ട്. അങ്ങനെ മുകേഷ് നിങ്ങളുടെ സ്റ്റേജിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഷാഫിക്കെതിരെ പ്രതിഷേധം ഉയർത്താൻ കഴിയും? എന്റെ പ്രശ്നം ധാർമ്മികതയാണ്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ഇപ്പൊ പരാതിക്കാരി ഇല്ല എന്നത് വളരെ സാങ്കേതികമായിട്ടൊരു കാര്യം മാത്രമാണല്ലോ. ഈ പരാതിക്കാരി ഈ നിമിഷം വരെ പുറത്തു വരാതുള്ളൂ, നാളെ വരില്ല എന്ന് നമ്മൾ കാണേണ്ടതില്ല.
അത്രേ ഉള്ളൂ. നാളെ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മാത്രമല്ല, പരാതിക്കാരി മുഖം കാണിക്കാതെ നടത്തിയിട്ടുള്ള സംഭാഷണം ഇവിടെ ഉണ്ട്.
വരട്ടെ. ഞാൻ പറഞ്ഞ പരാതിക്കാർ ഭയക്കാതെ പുറത്തു വരണം എന്നുള്ള മുഖ്യമന്ത്രി പറയും. നാടിന്റെ മുഖ്യമന്ത്രി ആ ഉറപ്പ് കൊടുക്കുമ്പോൾ പരാതിക്കാരികൾ പുറത്തേക്ക് വരണം.
ആ
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
പക്ഷെ നിലവിൽ നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഒരു പരാതിക്കാരി ഇല്ല എന്നുള്ളത് നിയമത്തിന്റെ വസ്തുതയാണ്.
അതന്നെയാണ് പറയുന്നത്.
നിയമത്തെ അതുകൊണ്ടാണ് സാങ്കേതികമായി ശ്രീ ജോർജ് ജോസഫ് ഈ ക്രൈംബ്രാഞ്ചിന്റെ പരാതിയുടെ അസ്തിത്വം എത്രത്തോളം ഉണ്ട് എന്ന് എന്ന് സംശയം.
നിയമ
നമ്മുടെ പ്രശ്നം സാങ്കേതികതയല്ല, നമ്മുടെ പ്രശ്നം ധാർമ്മികതയാണ്. അതേ ധാർമ്മികതയാണ് ചോദിക്കുന്നത്.
ആയിക്കോട്ടെ, അല്ല, ഞാൻ ഞാൻ ജോ ഞാൻ ജോർജ് ജോസഫിനെ നിയമപരമായ പരാതിക്കാരിയുള്ള പ്രതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പരാതിക്കാരി ഇപ്പോൾ എവിടെയുള്ളതെന്ന് കൂടി ആലോചിക്കണം.
പക്ഷെ പരാതിക്കാരി ഉള്ള കേസിലെ ഒരു പ്രതി നിങ്ങളുടെ കൂടെ ഇരിക്കുക.
ആ പരാതിക്കാരുടെ പേരിൽ ഇപ്പോൾ സമീപകാലത്തെടുത്ത കേസ് എന്തായിരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്യണം.
എന്തോ എങ്ങനെ?
അല്ല, അതെങ്ങനെയാണ്?
സ്വന്തം കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ സെക്സ് റാക്കറ്റിന് കാഴ്ചവെച്ചിട്ട് കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ കേസ് കൊടുത്തിട്ട് ജയിലിൽ കിടക്കുകയാണ്.
അല്ല സനോജ്, അത് ന്യായമല്ല.
മനസ്സിലായില്ലേ ഈ മുകേഷിനെ കുറിച്ച് പറയുന്നത്? അതേ ന്യായം ഇവരുടെ ഭാഗത്തിന് എടുത്ത് നോക്കിക്കോ.
അല്ല അല്ല ആ ആ സ്ത്രീ മറ്റൊരു കേസിലെ പ്രതിയാണെന്ന് കരുതി ആ സ്ത്രീയെ പീഡിപ്പിക്കാമെന്ന് യുക്തി ഉണ്ടാക്കാമോ?
അല്ല, അതേ ന്യായമല്ല, ഞാൻ പറയട്ടെ, ഇവർ ഇവർക്കത് പറയാൻ ന്യായമില്ല.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഞാൻ പറ ഞാൻ ഞാൻ ഞാൻ
അല്ല, അതെന്തിനാണ് ഇവിടെ പറയുന്നത്.
പറയട്ടെ, അല്ല അതൊക്കെ കേസ് കോടതിയിൽ ഉണ്ടല്ലോ. ഞാൻ അല്ല, ആ ന്യായം ഇവർ പറയുകയാണെങ്കിൽ ആ ന്യായം ഇവർ പറയുകയാണെങ്കിൽ ജയിലിൽ കിടന്ന വിൻസെന്റിനെ ഇവർ സ്വീകരിച്ചത്? പിന്നെ അവർക്കെല്ലാം എതിരായ നിലപാട് സ്വീകരിച്ചിട്ട് വേണം ഇത്തരം വാദങ്ങൾ ഇങ്ങോട്ട് വെക്കാൻ. അപ്പൊ അവിടെ ആ ധാർമ്മികത
സ്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ധാർമ്മികത സംസാരിക്കുകയാണെങ്കിൽ അത് ഒരു പെൺകുട്ടിയാണോ പീഡനത്തിന്, രണ്ട് പെൺകുട്ടിയാണോ പത്ത് പെൺകുട്ടിയാണോ എന്നത് പ്രസക്തമല്ല.
ധാർമ്മികത മാത്രമല്ല, കേവലം കേവലം
ഒരു പെൺകുട്ടിക്കെതിരെ വൃത്തികേട് കാണിച്ചാലും പത്ത് പെൺകുട്ടിക്കെതിരെ വൃത്തികേട് കാണിച്ചാലും ധാർമ്മികത കണ്ണൊന്നേ ഉള്ളൂ അല്ലേ?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
അതിൽ വ്യത്യാസമുണ്ടോ?
ഇത് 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 കേവലം ധാർമ്മികത ഇത് കേവലം ധാർമ്മികതയുടെ മാത്രം പ്രശ്നമല്ല.
ഇനി ആ പെൺകുട്ടി വേറൊരു കേസിൽ പ്രതിയാണെങ്കിൽ അത് ന്യായമല്ല ആണോ?
ഇതൊരു പെൺകുട്ടി വന്നിട്ട് പറയുകയാണ്, ഗർഭചിത്രം നടത്തിയിട്ടില്ലെങ്കിൽ എന്നെ കൊല്ലുമെന്ന് പറയുന്നു. ഇതെന്താണ്? ഇതൊരു വോയിസ് മെസ്സേജ് മാത്രമല്ല, ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ മുഖം ഇപ്പൊ കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കുട്ടിയെല്ലാം മുഖം നാളെ കാണിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മുഖം കാണിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ അങ്ങ് പോകും എന്നാരും കരുതേണ്ടതില്ല.
പരിപാടി ഇവനിതിലെന്തോ കൈയുണ്ട്.
നിങ്ങൾ ഈ സാങ്കേതികമായ കേവലമായ ധാർമ്മികതയെ മുൻനിർത്തിയിട്ട് ഇതുപോലെ ഒരാളെ സംരക്ഷിക്കാൻ നിൽക്കരുത്.
ഇല്ലല്ല ഇല്ലല്ല, ധാർമ്മികത കേവലമല്ല, ധാർമ്മികത സാങ്കേതികമല്ല സനോജെ. ധാർമ്മികത എങ്ങനെയാണ് സാങ്കേതികമോ? നിയമമല്ലേ സാങ്കേതികമാവുക?
ആ
അതിൽ പരാതിക്കാരില്ലാത്തതല്ലേ സാങ്കേതികമാവുക? ധാർമ്മികത എങ്ങനെയാണ് സാങ്കേതികമാവുക?
ഞാൻ ചോ ഞാൻ ചോദിക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ കേരള കേരളത്തിന്റെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലെ ഒരു അനുഭവം വേറെ ഉണ്ടായിട്ടുണ്ടോ?
ധാർമ്മികത കേവലമാവുന്ന എങ്ങനെ? പരമമായ വേണ്ട ധാർമ്മികതയാണ്. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന മോറൽ കോഡ് ഓഫ് അല്ലേ?
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
നേരത്തെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ ചിലപ്പോൾ ഉണ്ടായിട്ടുള്ള വിള്ളലുകളും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പരാതികളായിരുന്നു.
അതിനെ ന്യായീകരിക്കാൻ നിൽക്കല്ലേ? അല്ലല്ല സനോജ്, അതിനെ ന്യായീകരിക്കാൻ നിൽക്കല്ലേ?
ആ പരാതിയെല്ലാം ആ നിലയിൽ തന്നെ മുൻ അല്ല, ഞാൻ ന്യായീകരിക്കുന്നില്ല ഞാൻ ന്യായീകരിക്കുന്നില്ല ഞാൻ ന്യായീകരിക്കുന്നില്ല ഞാൻ ഞാൻ ന്യായീകരിക്കില്ല ഹാഷ്മി, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ആ
അവിടെയാണ് അവിടെയാണ് സനോജിന്റെ പ്രശ്നം. ഇല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ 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 മുകേഷിന്റെ കേസിൽ അല്ലെങ്കിൽ മറ്റൊരു കേസിൽ രണ്ടുപേർ തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളലെന്ന് പറയല്ലേ? അവിടെ അന്വേഷണ സംഘം ഉണ്ടായി, ബലാത്സംഗ കേസല്ലേ, പീഡന കേസല്ലേ, അതിൽ അന്വേഷണം പൂർത്തി കുറ്റപത്രം സമർപ്പിച്ചതല്ലേ?
അതും ഇതും ഒരുപോലെയല്ല, അതും ഇതും അതെ അതും ഇതും ഒരുപോലെയാണ് നിങ്ങൾ സ്ഥാപിക്കരുത്, അതും ഇതും ഒരുപോലെയാണ് സ്ഥാപിക്കരുത്.
അത് രണ്ടു വ്യക്തികൾക്കിലെ വിള്ളലാണ്, അല്ലെങ്കിൽ ഈ ഈ സ്ത്രീ മറ്റൊരു കേസിലെ പ്രതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ അതെങ്ങനെയാണ് ധാർമ്മികമാവൂ ആവുക?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞ
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ആ പരാതിക്കാരി ഇപ്പൊ എവിടെയുണ്ട്?
ആ പരാതിക്കാരി എവിടെയും ആയിക്കോട്ടെ, അല്ല ആ പരാതിക്കാരി എവിടെയും ആയിക്കോട്ടെ, അത് പീഡിപ്പിക്കാൻ ന്യായമാണോ?
അതാ ആ ആ പരാതിക്കാരി ഇപ്പൊ എവിടെയുണ്ട്? ആ അത് തന്നെയാ പറഞ്ഞത്. അതും അതും ചർച്ച ചെയ്യണം. പീഡിപ്പിക്കുന്ന ന്യായം ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല ആ പരാതിക്കാരി എവിടെയും ആയിക്കോട്ടെ, അത് പീഡിപ്പിക്കാൻ ന്യായമാണോ?
അങ്ങനെ പീഡനത്തിന് കേസ് കൊടുത്തവരെയാണല്ലോ നിങ്ങളിപ്പോ വലിയ ആളായി കൊണ്ട് നടന്നിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളെല്ലാം മോശക്കാരനെ സ്ഥാപിക്കാൻ വേണ്ടി നോക്കുന്നത്. അത് പറയുന്ന അവസരത്തിൽ തന്നെ അപ്പുറത്ത് വേറെ രണ്ടാളുണ്ട്, വിൻസെന്റ് ഉണ്ട്, അപ്പുറത്ത് എൽദോസ് കുന്നപ്പള്ളി.
അല്ല സനോജെ, അങ്ങനെ ഞാൻ പറയുന്നത് അങ്ങനെ അവസരവാദ ഇതിനാണ് അവസരവാദ ധാർമ്മികത എന്ന് പറയുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇതിനാണ് അവസരവാദ ധാർമ്മികത എന്ന് പറയുന്നത്. മുകേഷിനെതിരെ പരാതി കൊടുക്കുന്ന സ്ത്രീ, മുകേഷിനെതിരെ ഒരു സ്ത്രീ ഒരു പീഡന പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി അല്ലേ?
അവസരവാദ ധാർമ്മികതയെന്നല്ല ഞാൻ ഞാൻ പറയുന്നത് കൃത്യമായ ഡാറ്റയാണ്, ഞാൻ പറയുന്നത് കൃത്യമായ വിവരങ്ങളാണ്. ഞാനൊന്നും ഞാനൊരു കഥയും ഇവിടെ നിർമ്മിച്ചില്ലല്ലോ.
വി കെ സനോജ്, മുകേഷിനെതിരെ ഒരു ഒരു സ്ത്രീ പരാതി കൊടുത്താൽ അവർ മഹാമോശക്കാരി, അവരുടെ വ്യാജ പരാതി, അങ്ങനെയാണോ പറയേണ്ടത്?
ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞു ഹാഷ്മി? ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞു? ഞാൻ വസ്തുതയല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഒരു യുവ നേതാവല്ല.
ഞാൻ ഞാൻ അല്ല ഞാൻ വസ്തുതയാണ് ഞാൻ വസ്തുതയാണ് പറഞ്ഞത്.
നമ്മൾ ധാർമ്മികമായി ഡബിൾ സ്റ്റാൻഡ് എടുക്കാൻ പാടുണ്ടോ?
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഷാഫിക്കെതിരെ സമരമുണ്ടാകുന്നതിന് പുറകിൽ രാഷ്ട്രീയമാണെന്നും വടകര പോലെ സി പി എമ്മിന്റെ ഒരു ശക്തിദുർഗത്തിൽ ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ടിന് സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ പോലും യോഗ്യതയുണ്ടായിരുന്ന കെ കെ ശൈലജയെ പരാജയപ്പെടുത്തിയതിലുള്ള സി പി എമ്മിന്റെ വല്ലാത്ത അസഹിഷ്ണുതയാണെന്നും സാമാന്യനെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. മാത്രമല്ല, ഷാഫി പറമ്പിൽ കേരളത്തിൽ ഉയർന്നു വരുന്ന, കേരളത്തിൽ വളരെയധികം ജനപ്രീതിയുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണെന്നും അദ്ദേഹത്തിന് ദീർഘമായിട്ടുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയം ബാക്കിയുണ്ട് എന്നുള്ളതുമൊക്കെ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? ഷാഫി പറമ്പിൽ എം പിയെ വഴിതടയെ മാത്രമല്ല, അദ്ദേഹത്തെ കുലഭ്യം പറയുന്നു,
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
പച്ച മലയാളത്തിൽ അദ്ദേഹത്തെ അസഭ്യം പറയുന്നു. ഇതെങ്ങനെയാണ് കേട്ടുകൊണ്ട് നിൽക്കാൻ കഴിയുക? വടകരക്കാർ കേട്ടുകൊണ്ട് നിൽക്കില്ല എന്നുള്ളതാണ് വടകരയിൽ കണ്ടത്. ഇവിടെ സമരം ചെയ്യാൻ വന്നത് പതിനഞ്ച് പേരായിരുന്നെങ്കിൽ അങ്ങാടിയിൽ ഒരു നിമിഷം കൊണ്ട് കൂടിയത് ജനസാഗരമാണ് ഷാഫി പറമ്പിന് അനുകൂലമായിട്ട്. ഇതാണ് വടകരയിൽ സംഭവിക്കാൻ പോകുന്നത്, വടകരയിൽ സംഭവിച്ചത്. അപ്പൊ ഷാഫി പറമ്പിൽ എന്ന അവരുടെ ജനപ്രതിനിധിയെ എങ്ങോട്ടും സഞ്ചരിക്കാൻ പോലും അനുവദിക്കില്ല എന്ന ധിക്കാരത്തോടു കൂടി അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന പരിപാടിയിൽ നിന്ന് സി പി എം പിന്മാറുന്നതാണ് നല്ലതെന്ന് അവർക്ക് തന്നെ തോന്നിയത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഷാഫിക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തിട്ടില്ല എന്നിപ്പോൾ അവർക്ക് പറയേണ്ടി വന്നത്.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ ഈ വളരെ ഗുരുതരമായിട്ടുള്ള കേസാണ്. അങ്ങനെ ശരി, അത്തരം വാദത്തിന് വേണ്ടി അതെല്ലാം സമ്മതിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പരാതിക്കാരിയുള്ള പരാതിക്കാരി ആരാണെന്നറിയുന്ന, പ്രതി ആരാണെന്നറിയുന്ന ഒരു കേസുണ്ടല്ലോ. എന്തേ അത് കേസെടുക്കാൻ നിങ്ങൾക്ക് ഇത്ര ഇത്ര ധൃതിയില്ലാത്തത്? മുഖ്യമന്ത്രിയുടെ വേദിയിലല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന അദ്ദേഹത്തിനെതിരെ ലൈംഗിക പീഡന പരാതി ഉയർത്തിയത് നിങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മകളായിരുന്നു. അപ്പൊ ആ മകളെ നിങ്ങൾക്ക് അറിയാമല്ലോ. എന്തേ ആ മകളെ തേടി കേരള പോലീസിന്റെ അന്വേഷണ സംഘം പോയില്ല?
മുതലെടുക്കണേണ സജി.
അദ്ദേഹം ഇരയെ ഇവിടെ ആക്ഷേപിച്ചു, ഇര മറ്റേതോ കേസിൽ ജയിലിൽ കിടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവർ അതിലൊരു സൗകര്യമായി കണ്ടത്. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള അന്വേഷണ സംഘമല്ലേ മുകേഷ് തെറ്റുകാരനാണ് എന്ന് കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ചത്? അപ്പൊ നിങ്ങൾ ആ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തലിനെ തള്ളി പറയുന്നുണ്ടോ? നിങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ ശരിയാണെങ്കിൽ, നിങ്ങളുടെ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ശരിയാണെങ്കിൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് മുകേഷിനെ ഇപ്പോഴും എം എൽ എ ആയിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്?
അക്രമം നടന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയൊക്കെ നടക്കുമ്പോഴും രാഹുലിന്റെയും രാഹുലിന്റെ പാർട്ടിയുടെയും നോട്ടം തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ നേട്ടവും അധികാരവും ഒക്കെയാണ്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ. ഇവരിതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയായി മാറുന്നത്. അവരുടെ ഉള്ളിലുള്ള അക്രമങ്ങളെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ഇതിപ്പോ പിണറായി വിജയൻ എന്തോ ഒരു കേരള പോലീസിന് എന്തോ ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടി പെട്രോളുമായി ഒരാളെ പറഞ്ഞയച്ചതാണ് എന്ന രീതിയിലായി ഇദ്ദേഹത്തിന്റെ ഒരു സംസാരം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നമ്മുടെ നാട്ടിലൊക്കെ ഈ പുര കത്തുമ്പോ വാഴ വെട്ടുക എന്ന് പറയുന്നത് പോലെയാണ് ഈ രാഹുലിന്റെ ഒക്കെ ഒരു പ്രതികരണം. പോലീസിനെ ഇച്ഛാശക്തിയോടെ നയിക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ട്. അതിന് നിങ്ങൾ ഇനി എങ്ങനെ വില കുറച്ച് കാണാൻ ശ്രമിച്ചാലും അത് ഈ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നു.
അത് പറയാൻ താനാരാ?
ഞങ്ങൾക്കും കിട്ടണം പണം എന്നുള്ള നിലക്ക് ഇതിനെയൊക്കെ അങ്ങ് ആകെ കലക്കി ഒന്ന് രാഷ്ട്രീയമായി എങ്ങനെയെങ്കിലും ഉപയോഗപ്പെടുത്തണം എന്ന് കരുതുന്ന തരത്തിലുള്ള സതീശൻ കഞ്ഞിക്കുഴിമാരുടെ പ്രസ്ഥാനമായി അധപ്പതിക്കുന്നല്ലോ ഈ കോൺഗ്രസ്.
Best of life.
ഇത്രയേറെ ആളുകൾ തിങ്ങി നിറഞ്ഞൊരു തീവണ്ടി യാത്രയ്ക്ക് പോകുമ്പോൾ അയാൾക്ക് വളരെ സുഗമമായി അയാളുടെ കയ്യിൽ പെട്രോൾ കരുതുവാൻ കഴിയുന്നു. അതിന്റെ സുരക്ഷിതത്വത്തിന് അതിരൂക്ഷമായ വീഴ്ചയിലേക്കല്ല വിരൽ ചൂണ്ടുന്നത്. ഇതിനേക്ക് അഡ്രസ് ചെയ്യാൻ ഇവർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ?
നാഹി എന്ന് പറഞ്ഞാൽ നാഹി. ഓടോ ഹേ.
ബന്ധപ്പെട്ട അന്വേഷണം നടത്തി ഇത് പൂർത്തീകരിച്ച കേരള പോലീസിന്റെ അന്വേഷണം മികവിന്റെ ഉദാഹരണമായിട്ട് മുഖ്യമന്ത്രി ഇതിനെ കണ്ടെത്തിയിട്ട് അഭിനന്ദിക്കുക. സത്യത്തിൽ ഈ സി പി എമ്മുകാരെ കണ്ടിട്ടാണോ വൈക്കം മുഹമ്മദ് ബഷീർ എട്ടുകാലി മമ്മൂജ് എന്ന് പറയുന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ വിചാരിച്ചാൽ പോലും ഒരു തെറ്റുമില്ല.
എന്തിനാണ് ചോദിച്ചു മേടിക്കുന്നത്?
ഈ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പാവപ്പെട്ട മനുഷ്യന്മാർക്ക് വിഷു കൈനീട്ടം കൊടുക്കാൻ പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് വിഷു കൈനീട്ടം കൊടുക്കുകയാണ്. എന്താ സംഭവം? കഴിഞ്ഞ മൂന്ന് മാസമായി മുടങ്ങിക്കിടന്ന പെൻഷന്റെ കുടിശ്ശിക രണ്ട് മാസം കൊടുത്തു തീർക്കുകയാണ്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഇപ്പൊ ഷാനിയുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ കടം വാങ്ങുന്നു. ഷാനി എന്നെ പലതവണ വിളിച്ചു ചോദിക്കുന്നു, എന്റെ പണം എവിടെയും ചോദിക്കുന്നു, ഞാൻ തരാതിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഞാൻ അതിനകത്തുനിന്ന് അയ്യായിരം രൂപ എടുത്ത് ഈ വിഷുവിന് തന്നിട്ട് പറയാം, ഷാനി ഇതിരിക്കട്ടെ എന്റെ ഒരു കൈനീട്ടമായിട്ട് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ ഷാനി എന്നെ ഒരല്പനായിരിക്കില്ല വിളിക്കുക.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ഒരു ലക്ഷം പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ് മനോ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം കൂടെ നടത്തിയൊരു തള്ളു അത് പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞു മൂന്ന് മാസത്തിനുള്ള അടുത്ത തള്ളു നടത്തി.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇപ്പോ ഏറ്റവും ഒടുവിൽ ഇപ്പൊ മനോരമയുടെ റിപ്പോർട്ട് വ്യാജമാണെന്ന് പറഞ്ഞിട്ട് പി രാജീവ് ഒന്നര മണിക്കൂർ നീണ്ടുന്ന മനോരമ ക്ലാസ് എടുത്തായിരുന്നല്ലോ മാധ്യമപ്രവർത്തനത്തിന്റെ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അടിയന്തരമായിട്ട് ക്ലാസ് എടുക്കേണ്ട കേരളത്തിന്റെ വിദ്യുത് വകുപ്പിനാണ്.
പണി
കെ എസ് ഇ ബി പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ എന്താ? കേരളത്തിൽ പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് ആകെ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് കണക്ഷനുകളാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നു. സർക്കാർ അവകാശപ്പെടുന്ന ഒരു ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നു എന്ന് പറയുന്നു.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
അപ്പൊ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് പുതിയ സംരംഭങ്ങൾ, ഒരു ലക്ഷത്തി അയ്യായിരത്തി അയ്യായിരത്തി അഞ്ഞൂറ് മാത്രമാണ് പുതിയ കണക്ഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് കറണ്ട് പോലും വേണ്ട, മെഴുകുതിരി വെട്ടത്തിലോ ചിമ്മിനി വിളക്കിന്റെ വെട്ടത്തിലോ അങ്ങോട്ട് പ്രവർത്തിക്കുന്ന വ്യവസായ സംരംഭങ്ങളാണ് എന്നുള്ള തലത്തിലാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
സംശയമൊന്നുമില്ലല്ലോ.
ആ ട്രെയിന് അവിടെ പിടിച്ചിടാതെ ആ ട്രെയിൻ മുന്നോട്ട് പോകുവാൻ സമ്മതിക്കുകയാണ്. ഈ ട്രെയിനിനകത്ത് തന്നെയാണ് അയാൾ കണ്ണൂരിൽ വരെ പോയതെന്നും അവിടെ നിന്ന് അടുത്ത ട്രെയിൻ മാറിയിട്ടാണ് അയാൾ ഡൽഹിയിലേക്ക് പോകുന്നതെന്നും വാർത്തകൾ വരുമ്പോൾ എത്രമാത്രം ഗുരുതരമായ വീഴ്ചയാണ് അവിടെ അന്വേഷണ സംഘത്തിൻ്റെതായിട്ടുണ്ടായിട്ടുള്ളത്.
അതൊരു പോരായ്മ തന്നെയാണ്.
രണ്ടാമത് ആ രേഖാചിത്രം. ഇപ്പൊ രേഖാചിത്രത്തെ പറ്റിയിട്ട് ഈ രേഖാചിത്രം ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതിനകത്ത് പ്രതി അല്ലു അർജുനാണെന്നാ.
അവനൊന്നും പറയാൻ പാടില്ല.
ആളുടെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ലയണൽ മെസ്സിയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. ചില ആളുകൾക്ക് ആ ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ, ആ രേഖാചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ തന്നെ മാധ്യമ പ്രവർത്തന കമ്മ്യൂണിറ്റിയിൽ അംഗമായ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ പോലെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു.
ഇനി നീ എങ്ങാനും
ഇല്ല, അയാളോടൊപ്പം ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ബോധ്യമില്ല. അയാളുടെ റിയൽ ഇന്റൻഷൻ എന്തായിരുന്നു എന്ന് നമുക്ക് ബോധ്യമില്ല. അയാൾ ആരെയായിരുന്നു ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് ബോധ്യമില്ല. ഇത്തരത്തിൽ ഉത്തരമില്ലാത്ത ഒരു പിടി ചോദ്യങ്ങൾ കിടക്കുമ്പോഴും സർക്കാർ എന്തിനാണ് തിടുക്കം കൂട്ടുന്നത്? സർക്കാർ തിടുക്കം കൂട്ടുന്നത് ഇതിന്റെ ക്രെഡിറ്റ് വേറെ ആർക്കും പോകരുത്.
വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി.
ദുരന്തം ഉണ്ടാകുമ്പോൾ ആദ്യമായിട്ടല്ല ഇവർ ഈ അല്പത്തരം കാണിക്കുന്നത്. ആദ്യം കോവിഡ് ഇങ്ങോട്ട് വന്ന സമയത്ത് തന്നെ കോവിഡ് കേരളത്തിലേക്ക് ലാൻഡ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. അതിനു മുന്നേ എയറിൽ വെച്ച് തന്നെ ഞങ്ങൾ പിടിച്ചു കെട്ടി പി ആർ വിദഗ്ധന്മാരെ ഉപയോഗിച്ചുകൊണ്ട് തള്ളിമറിച്ചത്.
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങും.
അതിന്റെ യാഥാർത്ഥ്യം എന്താ? കേരളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം കോവിഡ് ഡെത്തുള്ള സംസ്ഥാനമായി മാറി. കോവിഡ് മരണങ്ങൾ പോലും മറച്ചു വെച്ചു എന്ന് ഇവർക്ക് തന്നെ പിന്നീട് സമ്മതിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ദുരന്തത്തിൽ പോലും എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു പി ആർ കിട്ടുമോ?
വിവരമില്ലായ്മ
മനസ്സിലായി.
ഈ വഴിയെ പോകുന്ന ഏതെങ്കിലും ചെറിയൊരു കാര്യത്തിന്റെ പോലും വിജയമാണ് എങ്കിൽ, പോസിറ്റീവ് ആണെങ്കിൽ അതൊരു പ്രതിത്വം ഏറ്റെടുക്കാനായിട്ട് മത്സരിക്കുന്ന സർക്കാരുകൾ ഈ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ മാത്രം എങ്ങനെ അതൊക്കെ ഒറ്റപ്പെട്ടതാകുന്നത്?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഇല്ല, ദുരന്തത്തിന്റെ സമയത്താണ് രാഷ്ട്രീയം പറയേണ്ടത്. ഇത്ര വലിയൊരു ദുരന്തമുണ്ടായി, ഒരുത്തൻ ഏതോ ഒരുത്തൻ ഊരും പേരും അറിയാത്ത ഒരുത്തൻ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ നാട്ടിലെ മൂന്ന് ജീവനുകൾ നഷ്ടമായിരിക്കുക. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ സർക്കാരിന് അതിന്റെ ക്രെഡിറ്റ് എടുക്കുവാൻ ഒരു നാണവുമില്ലല്ലോ, ഒരു മാനവുമില്ലല്ലോ, ഉളുപ്പില്ലല്ലോ. അങ്ങനെ ഒരു സർക്കാരിനോട് തിരിച്ച് രാഷ്ട്രീയം തന്നെയാണ് പറയാനായിട്ടുള്ളത്.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.